ഗാർബേജ് ഫ്രീ സിറ്റി ദേശീയ റാങ്കിങ്ങിൽ 341-ാം റാങ്കും സ്റ്റാർ പദവിയും കട്ടപ്പന നഗരസഭയ്ക്ക് ലഭിച്ചിട്ടും പുളിയൻമലയിലെ സംസ്കരണ കേന്ദ്രത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ നാട്ടുകാർ രംഗത്ത്. ടൺ കണക്കിന് മാലിന്യമാണ് വർഷങ്ങളായി ഇവിടെ കുന്നുകൂടിക്കിടക്കുന്നത്.
2 ഏക്കർ സ്ഥലത്ത് പതിറ്റാണ്ടുകളായി കൂടിക്കിടക്കുന്ന മാലിന്യം സംസ്കരിക്കാതെ കൂടുതൽ സ്ഥലം വാങ്ങി കേന്ദ്രത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുകയാണ് നഗരസഭ ചെയ്തത്. ഇതിനെതിരെ മുൻ കൗൺസിലർ MC Biju രംഗത്തെത്തിയിരുന്നു. ബ്രഹ്മപുരം തീപിടുത്തത്തെ തുടർന്ന് പുളിയൻമലയിലെ മാലിന്യം നീക്കാൻ സർക്കാർ കർശന നിർദ്ദേശം നൽകിയിരുന്നു. പലതവണ ടെൻഡർ വിളിച്ചെങ്കിലും തുക കുറവായതിനാൽ കരാർ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. പ്രദേശത്ത് സാംക്രമിക രോഗ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തെ തുടർന്ന് നാട്ടുകാരുടെ പരാതി കണക്കിലെടുത്താണ് ഒടുവിൽ നഗരസഭ കരാർ നൽകിയത്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
മിറ്റമൊക്കെ, നമ്മുടെ വീട്ടിലെ മിറ്റമൊക്കെ ഒന്ന് തൂത്തിട്ട് അത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഒഴിച്ചിട്ടിട്ട് ഒരു പ്ലാസ്റ്റിക് ഇട്ട് മൂടി കഴിഞ്ഞിട്ട് പറയാണ് ഇതെല്ലാം നല്ല വൃത്തിയാണ് എന്ന് പറയുന്ന രൂപമാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റി ഇപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇവിടെ ഇന്നലെയും ഇന്നും രാവിലെ കട്ടപ്പന മുനിസിപ്പാലിറ്റി മുഴുവൻ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഡംപ് ചെയ്തിരിക്കുന്ന സാധനം ഇവിടെ തന്നെ കെട്ടിക്കിടക്കുകയാണ്. കേരള ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു വേസ്റ്റും ഡംപ് ചെയ്തിടാൻ പാടില്ല. അത് അപ്പം തന്നെ തരംതിരിച്ച് അത് സീറോ വേസ്റ്റ് എന്ന നിലയ്ക്ക് ആക്കി മാറ്റുന്ന മുനിസിപ്പാലിറ്റികൾക്ക്, ആക്കി മാറ്റുന്ന പഞ്ചായത്തുകൾക്കാണ് അവാർഡുകൾ കൊടുക്കുന്നത്. ഇത് ഏത് ആളാണ് ഇവിടെ വന്ന് ഇത് പരിശോധിച്ച് കട്ടപ്പന മുനിസിപ്പാലിറ്റി 15-ാം വാർഡിൻ്റെ ഈ ഭാഗം കൂടെ ഒന്ന് പരിശോധിക്കണമായിരുന്നു. ഇവർ കൊണ്ടുവന്ന് ഇവിടെ മൂടിയിട്ടിട്ട് ഇപ്പോൾ ഇത് മൊത്തം കള പിടിച്ച് കിടക്കുക. ആര് കണ്ടാലും ഒരു കുഴപ്പവും ഇവിടെ ഇല്ല, ഇവിടെ നല്ല പച്ചപ്പുള്ള നല്ല പുൽമേടാണ് എന്ന ധാരണയിലേക്ക് വരുന്ന ആളുകൾക്ക് പോകാൻ കഴിയുന്ന സംവിധാനം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അതുകൊണ്ടത് കാണിച്ചിട്ട് അവർ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ കട്ടപ്പന പരിസരവും പ്രദേശവും എല്ലാം നല്ല ക്ലീനാണ്, ഒരു കുഴപ്പവുമില്ല എന്ന റിപ്പോർട്ടായിരിക്കും എഴുതിക്കൊണ്ട് പോയത്. ഇത് നന്നായി പുനർപരിശോധന നടത്തണം. ആർക്കെങ്കിലും കാശ് കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന പട്ടമല്ല ഇത്, കേന്ദ്ര പട്ടമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഡീൻ കുര്യാക്കോസ് അടക്കമുള്ള MP അടക്കം ഇടപെട്ടുകൊണ്ടായിരിക്കും ഈ കാര്യങ്ങൾ ചെയ്തിട്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ MP അടക്കം ബഹുമാനപ്പെട്ട MP-യോട് ഞാൻ ഒരു അഭ്യർത്ഥന നടത്തുകയാണ്. ഈ ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ 15-ാം വാർഡിൽ ഈ കൊണ്ടുവന്നിട്ടിരിക്കുന്ന ഡമ്പ് യാർഡുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പരിശോധിക്കണം, നിങ്ങൾ കാണണം, കണ്ടിട്ട് വേണം ഇത്തരത്തിലുള്ള കാര്യത്തിനൊക്കെ ഇടപെട്ട് സഹായിച്ചു കൊടുക്കാൻ. ഇവിടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഭരണാധികാരി, അതിൻ്റെ ഭരണം നടത്തുന്ന UDF എല്ലാവരും കൂടെ കൂടി കയ്യാങ്കളി കളിച്ച് കട്ടപ്പന മുനിസിപ്പാലിറ്റിയെ മുടിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്.
മാലിന്യ സംസ്കരണ കേന്ദ്രത്തോട് ചേർന്നാണ് നഗരസഭയുടെ അറവുശാലയും പ്രവർത്തിക്കുന്നത്. ഇവ രണ്ടും ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാൻ പാടില്ലെന്ന് ഓഡിറ്റ് ഒബ്ജക്ഷൻ നിലവിലുണ്ട്. പരിസര പ്രദേശങ്ങൾ സാംക്രമിക രോഗ ഭീഷണിയിലാണ്. പലർക്കും രോഗലക്ഷണങ്ങളുള്ളതായും നാട്ടുകാർ പറയുന്നു. മാലിന്യ പ്രശ്നം പലതവണ LDF കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ ഉന്നയിച്ചിട്ടും അനുകൂല നടപടി ഉണ്ടായില്ല. അറവുശാലയിലെ ലക്ഷങ്ങൾ വിലയുള്ള യന്ത്രസാമഗ്രികൾ തുരുമ്പെടുത്ത് നശിക്കുന്നു. ഭരണസമിതിയുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തുടർ സമരം നടത്തുമെന്നും നഗരസഭാ മുൻ കൗൺസിലർ MC Biju വ്യക്തമാക്കി.